രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ ഇരുപതിന് ദേവികുളം എൽ എൽ ആർ തഹസിൽദാർ ഏറ്റെടുത്ത മൂന്നാർ ഇക്കാനഗറിന് സമീപമുള്ള എം ജി നഗറിൽ സർവേ നമ്പർ തൊള്ളായിരത്തി പന്ത്രണ്ടിൽപ്പെട്ട സ്ഥലത്തെ കെട്ടിടം ഭൂമി പതിവ് സ്പെഷ്യൽ തഹസിൽദാരുടെ താൽക്കാലിക ഓഫീസാക്കി മാറ്റി റവന്യൂ വകുപ്പ്. ഭൂമിയും വീടും ഏറ്റെടുത്ത നടപടിക്കെതിരെ ഹൈക്കോടതി നടപടിക്കെതിരെ സമർപ്പിച്ച ഹർജി ഹൈക്കോടതി തള്ളിയ സാഹചര്യത്തിലാണ് ഇപ്പോഴത്തെ നടപടി. മുൻ എം എൽ എ എസ് രാജേന്ദ്രനായിരുന്നു വിഷയത്തിൽ ഹൈക്കോടതിയിൽ ഹർജി സമർപ്പിച്ചിരുന്നത്.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഏപ്രിൽ ഇരുപതിനാണ് എം ജി നഗറിലെ ഭൂമിയും വീടും ലാൻഡ് റവന്യൂ കമ്മീഷണറുടെ ഉത്തരവിനെ തുടർന്ന് ദേവികുളം എൽ ആർ തഹസിൽദാർ ഏറ്റെടുത്തത്. ഈ ഭൂമിക്ക് പട്ടയമുണ്ടെന്നും എന്നാൽ പട്ടയത്തിൽ തെറ്റായ നമ്പരാണ് രേഖപ്പെടുത്തിയിരിക്കുന്നതെന്നും ഇത് മാറ്റണമെന്നും ആവശ്യപ്പെട്ട് മുൻ M L A S Rajendran sub കളക്ടർക്ക് പരാതി നൽകിയിരുന്നു. പരിശോധനയിൽ രാജേന്ദ്രന്റെ കൈവശമുള്ള നമ്പറിൽ പട്ടയം നൽകിയിട്ടില്ലെന്ന് കണ്ടെത്തി. തുടർന്ന് അപേക്ഷ തള്ളി. ഇതേ തുടർന്ന് രാജേന്ദ്രൻ ലാൻഡ് റവന്യൂ കമ്മീഷണർക്ക് അപ്പീൽ നൽകി. ഈ അപ്പീലും തള്ളിയതിനെ തുടർന്നാണ് രാജേന്ദ്രൻ ഹൈക്കോടതിയെ സമീപിച്ചത്. ഹൈക്കോടതി കൂടി രാജേന്ദ്രന്റെ ഹർജി തള്ളിയ സാഹചര്യത്തിലാണ് റവന്യൂ വകുപ്പ് സ്ഥലത്തെ കെട്ടിടം ഭൂമി പതിവ് സ്പെഷ്യൽ തഹസിൽദാരുടെ താൽക്കാലിക ഓഫീസാക്കി മാറ്റിയത്.
സർവേ തൊള്ളായിരത്തി പന്ത്രണ്ടിൽ പെട്ട ഒരു എട്ട് സെൻറ്റ് സ്ഥലം കയ്യേറിയതിന് ഭൂസംരക്ഷണ നിയമപ്രകാരം കേസെടുത്ത് ഒഴിപ്പിക്കാൻ ഉത്തരവാവുകയും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ മാസത്തിൽ ആ സ്ഥലവും അതിലിരിക്കുന്ന കെട്ടിടവും ഒഴിപ്പിച്ച് സർക്കാർ കസ്റ്റഡിയിൽ എടുത്തതുമായിരുന്നു. ആ നടപടിക്കെതിരെ ഹൈക്കോടതിയിൽ കേസ് നിലവിലുണ്ടായിരുന്നു. ആ കേസ് തള്ളിയതിനെ തുടർന്ന് സ്ഥലത്തുള്ള കെട്ടിടം ഇപ്പോൾ ഏറ്റെടുത്ത് ഏറ്റെടുത്ത കെട്ടിടം എൽ എ സ്പെഷ്യൽ തഹസിൽദാരുടെ താൽക്കാലിക ഓഫീസ് പ്രവർത്തിക്കുന്നതിന് വേണ്ടി ഇന്ന് എൽ എ തഹസിൽദാർക്ക് കൈമാറി കൊടുക്കുക മാത്രമാണ് ചെയ്തിട്ടുള്ളത്.
മുമ്പ് റവന്യൂ വകുപ്പിന്റെ നടപടിക്കെതിരെ രാജേന്ദ്രൻ സമർപ്പിച്ച ഹർജി ജസ്റ്റിസുമാരായ അനിൽ കെ നരേന്ദ്രൻ, എസ് മുരളീകൃഷ്ണ എന്നിവരടങ്ങിയ ബെഞ്ചായിരുന്നു തള്ളിയത്. ഭൂമി ഏറ്റെടുക്കൽ നടപടി മുമ്പേ നടത്തിയിട്ടുള്ളതാണെന്നും ഇപ്പോൾ ഈ ഭൂമിയിലുള്ള കെട്ടിടം എൽ എ സ്പെഷ്യൽ തഹസിൽദാരുടെ താൽക്കാലിക ഓഫീസായി പ്രവർത്തിക്കുന്നതിന് വേണ്ടി കൈമാറിക്കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളതെന്നും റവന്യൂ ഉദ്യോഗസ്ഥർ പറഞ്ഞു. സ്പെഷ്യൽ തഹസിൽദാരുടെ കാര്യാലയമെന്ന് സൂചിപ്പിച്ച് കെട്ടിടത്തിൽ റവന്യൂ വകുപ്പ് ബോർഡും സ്ഥാപിച്ചു. News bureau, Adimali.